എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു snacks റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അധികം മെനക്കേടൊന്നുമില്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല രുചികരമായിട്ടുള്ള ഒരു evening snacks. വളരെ ഹെൽത്തിയായ രീതിയിൽ തയ്യാറാക്കിയെടുത്ത ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ snacks തയ്യാറാക്കിയെടുത്തേക്കുന്നത്. അധികം ചേരുവകളൊന്നും ആവശ്യമില്ല, അധികം മെനക്കേടുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് ഈ സ്നാക്സിനൊരു ഫില്ലിങ് റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാനിലോട്ട് അര കപ്പ് അളവിൽ അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബ്രൗൺ ആയിട്ടുള്ള അവലാണ് എടുത്തേക്കുന്നത്. വൈറ്റ് അവലെടുത്താലും കുഴപ്പമൊന്നുമില്ല. അവൽ നമ്മൾ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കൈകൊണ്ടൊന്ന് പിടിക്കുമ്പോൾ നമുക്ക് ഒടിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. അവൽ ചെറുതായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് ഒരു പീസ് എടുത്ത് ഒന്ന് ഒടിച്ചു നോക്കുമ്പോൾ പൊടിഞ്ഞു വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടിയത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന അവലിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അവൽ ചൂടാക്കിയത് കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തിരുമ്മി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും. ഈ പൊടിച്ചെടുത്ത അവലിൻ്റെ കൂട്ടിലോട്ട് നല്ല പൊടി പൊടിയായിട്ട് തിരുമിയ അരക്കപ്പളവിൽ തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചിരകി എടുക്കുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് തന്നെ ചിരകി എടുക്കേണ്ടതാണ്. 2 ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നമുക്കിതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കശുവണ്ടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ ഫില്ലിങ് നമ്മളൊരു മധുരത്തിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരച്ച് ശർക്കര എടുത്തിരുന്നു. അത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് അളവിലാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. എത്രത്തോളം നമുക്ക് മധുരം ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഫില്ലിങ്ങിനൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവ നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാൻ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്ന സ്നാക്സിൻ്റെ ഫില്ലിംഗ് എന്ന് പറയുന്നത് ഒരു ചെറിയ മധുരത്തിലാണ്. അപ്പോൾ മധുരത്തിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തി തന്നെ ചേർത്ത് കൊടുക്കുക. ശർക്കര വെച്ച് തയ്യാറാക്കി എടുക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റും ഹെൽത്തിയും. ഈ ഫില്ലിങ്ങിലോട്ട് നമുക്ക് റൈസൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതൊക്കെ നട്ട്സും റൈസൻസും ഒക്കെ നമുക്ക് ഇഷ്ടമുണ്ടോ അതൊക്കെ ഈ ഫില്ലിങ്ങിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഫില്ലിംഗ് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കൊരു ഷീറ്റ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഈ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗോതമ്പ് പൊടിയുടെ കൂട്ടിലോട്ട് നമുക്കൊരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുട്ട തന്നെയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 1.25 കപ്പ് അളവിൽ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്കൊരു ദോശമാവൊക്കെ അടിച്ചെടുക്കുന്ന ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് ഇത് വേണ്ടത്. അപ്പോൾ നമ്മൾ വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദോശമാവിനൊക്കെ നമ്മൾ അരച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുത്തേക്കുന്നത്. ദോശമാവിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു ലൂസായിട്ടുള്ള പരുവമാണ്. കാരണം നമുക്ക് നല്ല രീതിയിലൊന്നൊന്ന് പരത്തി ഷീറ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. മിക്സിയിൽ അരച്ചെടുത്ത മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ ഒരു പരുവമാണ്. ഒത്തിരി കട്ടിയുമല്ല, എന്നാൽ ഒത്തിരി ലൂസുമല്ലാത്ത ഒരു പരുവം. നമ്മളിങ്ങനെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്ക് നല്ല ഫൈനായിട്ടുള്ള ബാറ്റർ അരച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ബാറ്റർ വെച്ചിട്ട് നമുക്ക് ഷീറ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിലും വെച്ചിട്ട് ഈ ഷീറ്റ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഒരു മുട്ടയും കൂടെ നമുക്ക് അടിച്ചെടുത്ത് വെക്കേണ്ടതുണ്ട്. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഈ ഒരു രീതിയിലാണ് ഒരു മുട്ടയും കൂടെ ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കുന്ന സ്നാക്സിന് ഒരു കോട്ടിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മുട്ടയുടെ കൂട്ട് നമുക്ക് ആവശ്യം. മുട്ടയുടെ കൂട്ടിലോട്ടൊരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഫൈനായിട്ട് അടിച്ചെടുത്തേക്കുന്നത്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് പ്ലെയിനായിട്ടുള്ള ഷീറ്റ് തയ്യാറാക്കി തുടങ്ങാം. പാൻ നല്ലതുപോലെ ചൂടായി വന്നപ്പോൾ ഒരു തവി മാവ് ഒഴിച്ച് നല്ല കനം കുറച്ച് നമുക്കൊരു ഷീറ്റായിട്ട് പരത്തിയെടുക്കേണ്ടതുണ്ട്. ഒട്ടും തന്നെ കട്ടി കൂടാനായിട്ട് പാടില്ല. നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ് നമുക്ക് വേണ്ടിയത്. ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല നോൺ സ്റ്റിക്ക് പാനിലാവുമ്പോൾ. ഈ ഒരു രീതിയിൽ തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഷീറ്റ് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ മുഴുവനും ഇതുപോലെ പരത്തി നമുക്ക് തിന്നായിട്ടുള്ള ഷീറ്റുകൾ ആവശ്യമുണ്ട്. ഇങ്ങനെ കനം കുറച്ച് നമ്മൾ പരത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ മാവ് നല്ല ലൂസ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് തിന്നായിട്ടുള്ള ഷീറ്റ് പരത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് വിട്ട് വരികയും ചെയ്യും. മറ്റു പാനിൽ ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ഈസിയാണ്. നമ്മൾ കലക്കി വെച്ചിരുന്ന മാവിൽ മുഴുവനും ഷീറ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം ഈ snacks. ഇനി ഈ ഷീറ്റിൻ്റെ നടുവിലായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് സെൻട്രലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ആവശ്യമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. കുറച്ചും കൂടെ വലിയ ഷീറ്റാണെങ്കിൽ നമുക്ക് കുറച്ചധികം ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. സൈഡിലോട്ടാകാത്ത രീതിയിൽ നടുവിൽ ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സൈഡിൽ നിന്നാണ് രണ്ട് സൈഡിൽ നിന്ന് ആദ്യം മടക്കി കൊടുക്കേണ്ടത്. ആദ്യത്തെ ഒരു സൈഡിൽ നിന്ന് മടക്കും, മറ്റേ സൈഡിൽ നിന്നും ഈ ഒരു രീതിയിൽ മടക്കി കൊടുക്കും. അതിനുശേഷം സൈഡിൽ നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് നമ്മൾ കൊണ്ടുവരികയാണ്. റോൾ ചെയ്ത് നമ്മൾ കനം കുറച്ചുള്ള ഷീറ്റാണെങ്കിൽ നമുക്ക് പൊട്ടിപ്പോകാതെ ഈ ഒരു രീതിയിൽ തന്നെ റോൾ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു രീതിയിൽ ഷീറ്റ് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനാണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. ഇത് തയ്യാറാക്കിയെടുക്കാൻ അധികം പാടൊന്നുമില്ല. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഈ ഷീറ്റൊക്കെ തയ്യാറാക്കിയെടുത്തേക്കുന്നത്. അധികം ഓയിലൊന്നും നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ ആവശ്യവുമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ snacks റെസിപ്പി നിങ്ങൾ ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.
അങ്ങനെ ഷീറ്റെല്ലാം ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഷീറ്റ് നമ്മൾ നേരത്തെ ഒരു മുട്ട അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിലോട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് എന്നിട്ട് ഈ വെർമിസെല്ലും കൂടെ കുറച്ച് ആവശ്യമുണ്ട് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ പലഹാരം കുറച്ചും കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മുട്ടയുടെ ഒരു കോട്ടിങ് നമ്മൾ കൊടുക്കുന്നത്. മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കുറച്ച് സേമിയ, വറുത്ത സേമിയയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. ആ സേമിയ എല്ലാം ഈ സ്നാക്സിലൊന്ന് പറ്റി പിടിച്ചിരിക്കണം. അങ്ങനെ എല്ലാം ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുകയാണ്. സേമിയയിൽ നമ്മൾ കോട്ട് ചെയ്തതിന് ശേഷം കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം, ആ സേമിയ അതിലെല്ലാം ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന snacks എല്ലാം ഞാൻ ഡിപ്പ് ചെയ്തെടുക്കുന്നത്. ഈ snacks കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട അടിച്ചപ്പോൾ ലേശം ഒരു മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിവിടെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ലേശം മഞ്ഞപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ബട്ടറൊന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കിന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ റോള് നമുക്ക് ഈ ബട്ടറിലൊന്ന് മൊരിച്ചെടുക്കുകയാണ് വേണ്ടിയത്. നമുക്കല്ലാതെ ഡീപ് ഫ്രൈ ഒന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഓരോ റോളും നമ്മൾ തിരിച്ചും മറിച്ചുമായിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ച് കിട്ടേണ്ട ആവശ്യമുണ്ട്. നമ്മൾ മുട്ടയിൽ കോട്ട് ചെയ്തതായതുകൊണ്ട് ബട്ടറുമായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് കിട്ടുന്നതാണ്. കാരണം ഇതിൻ്റെ ഷീറ്റൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടുള്ളതാണ്. റോള് രണ്ട് സൈഡും നമ്മൾ തിരിച്ചും മറിച്ചുമായിട്ട് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടേണ്ടതാണ്. ആ വെർമിസലൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. അതുപോലെ തന്നെ നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തതായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഓരോ റോളും തിരിച്ചും മറിച്ചുമൊക്കെ ആയിട്ട് ഈ ഒരു രീതിയിൽ അതിൻ്റെ വെർമസെല്ലിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി, അതുപോലെ തന്നെ ഷീറ്റും ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു snacks നിങ്ങൾ ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അധികം പാടോ ഒന്നുമില്ല. മക്കളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്ത് ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ 1 കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വയറ് നിറച്ച് കഴിക്കാനുള്ള പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് തയ്യാറാക്കിയ ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.